വചനമൊഴി ഫെബ്രുവരി ഇരുപത്. വചനഭാഗം രണ്ട് പത്രോസ് ഒന്ന് പത്ത് പതിനഞ്ച്, ലൂക്കായുടെ സുവിശേഷം അഞ്ച് മുപ്പത്തിമൂന്ന് മുപ്പത്തിയൊൻപത്. വിശുദ്ധ ലൂക്ക അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം. ഫരീസേയരും നിയമജ്ഞരും ഈശോയോട് പറഞ്ഞു, യോഹന്നാന്റെ ശിഷ്യന്മാർ മിക്കപ്പോഴും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തന്നെ ഫരീസേയരുടെ ശിഷ്യന്മാരും. എന്നാൽ നിന്റെ കൂടെയുള്ളവർ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. ഈശോ അവരോട് മറുപടി പറഞ്ഞു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴരെ കൊണ്ട് ഉപവസിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? എന്നാൽ മണവാളൻ അവരിൽ നിന്ന് എടുക്കപ്പെടുന്ന ദിവസങ്ങൾ വരും. ആ ദിവസങ്ങളിൽ അവർ ഉപവസിക്കും. അവൻ അവരോട് ഒരു ഉപമയും പറഞ്ഞു, ആരും പുതിയ വസ്ത്രത്തിൽ നിന്ന് കഷണം കീറിയെടുത്ത് പഴയ വസ്ത്രത്തോട് ചേർക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വസ്ത്രം കീറുന്നു എന്നു മാത്രമല്ല, പുതിയ കഷ്ണം പഴയതിനോട് ചേരാതെ വരികയും ചെയ്യും. ആരും പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിച്ചു വയ്ക്കാറില്ല. അങ്ങനെ ചെയ്താൽ പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങൾ ഭേദിച്ച് ഒഴുകിപ്പോവുകയും തോൽക്കുടങ്ങൾ നശിക്കുകയും ചെയ്യും. പുതിയ വീഞ്ഞ് പുതിയ തോൽക്കുടങ്ങളിലാണ് ഒഴിച്ചു വെക്കേണ്ടത്. പഴയ വീഞ്ഞ് കുടിച്ച ഒരുവനും പുതിയത് ഇഷ്ടപ്പെടുകയില്ല. എന്തെന്നാൽ പഴയതാണ് മെച്ചം എന്നാണല്ലോ പറയുന്നത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് സുവിശേഷത്തിൽ നിന്ന് നാം ശ്രവിച്ചത്, ഈശോയുടെ പക്കൽ കുറച്ചുപേര് വന്ന് ചോദിക്കുന്നു, യോഹന്നാന്റെ ശിഷ്യന്മാർ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്, അതുപോലെ ഫരീസേയരുടെ ശിഷ്യന്മാരും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈശോയുടെ ശിഷ്യന്മാർ തിന്നുകയും കുടിക്കുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നിന്റെ ശിഷ്യന്മാർ ഉപവസിക്കാത്തത് എന്ന് ചോദിക്കുകയാണ്. ഈശോ അവരോട് പറയുന്നു, മണവാളൻ കൂടെയുള്ളപ്പോൾ മണവാളൻ കൂടെയുള്ളപ്പോൾ മണവറത്തോഴരെ കൊണ്ട് ഉപവസിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പഴയ നിയമത്തിൽ മിശിഹായുടെ വരവിൻ്റെ അടയാളമായിരുന്നു വിവാഹ വിരുന്നും മേൽത്തരം വീഞ്ഞും. മെസ്സിയാനിക യുഗം ആരംഭിക്കുന്നു എന്നതിൻ്റെ അടയാളമായിട്ട് വിവാഹ വിരുന്നിനെയും മേൽത്തരം വീഞ്ഞിനെയും യോഹന്നാൻ സുവിശേഷകൻ കാനായിലെ വിവാഹ വിരുന്നിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതേ ചിന്ത തന്നെ ഇവിടെയും കാണുവാൻ സാധിക്കും. വിവാഹ വിരുന്നിലെ മണവാളൻ മിശിഹ, സഭ മണവാട്ടി.
മെസ്സിയാനിക യുഗം ആരംഭിച്ചിരിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നതിന് വേണ്ടി ഈശോ പറയുന്ന ഒരു ഉപമയാണ് ഇത്. മെസ്സിയാനിക യുഗത്തിൽ ഉണ്ടാകേണ്ട ആനന്ദവും സന്തോഷവുമാണ് ഇവിടെ പ്രകടമാക്കുന്നത്. മെസ്സിയാനിക യുഗം പുതിയ സന്ദേശമാണ്, പുതിയ ജീവിത ശൈലിയാണ്. അതാണ് പുതിയ വീഞ്ഞ് പഴയ തോൽക്കുടങ്ങളിൽ ഒഴിക്കുകയില്ല, പുതുവസ്ത്രത്തിൽ നിന്ന് കട്ട് ചെയ്ത് പഴയ വസ്ത്രത്തോട് ചേർക്കുകയില്ല എന്ന് പറയുന്നത്. മെസ്സിയാനിക യുഗം പുതിയൊരു ജീവിത ശൈലിയാണ്. അതിനോട് തുറവി ഉണ്ടായിരിക്കുക, അതിനെ അത് സ്വീകരിക്കുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക, അതാണ് ഈശോ ആവശ്യപ്പെടുന്നത്. ഫരീസേയര് പൊതുവെ പഴയ നിയമ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മുറുകെ പിടിച്ചു നിന്നവരും മിശിഹായിലൂടെ നൽകിയ പുതിയ സുവിശേഷത്തിന് നേരെ കണ്ണടയ്ക്കുന്നവരുമായിരുന്നു. ഈശോ ഇവിടെ ആവശ്യപ്പെടുന്നത് പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായി അവിടുന്ന് കൊണ്ടുവന്ന പുതു വീഞ്ഞ്, പുതു സുവിശേഷം, സദ്വാർത്തയോട്, പുതിയ വീഞ്ഞിനോട്, പുതിയ വീഞ്ഞ് മിശിഹ തന്നെയാണ്. അതിനു മിശിഹായുടെ പഠിപ്പിക്കലുകളോട്, മിശിഹായോട് തുറവി ഉള്ളവരായി മാറണം എന്നുള്ള സന്ദേശമാണ് വിശുദ്ധ വചനം നൽകുന്നത്. അതിനനുസൃതമായ ജീവിതത്തിലൂടെ പഴയ നിയമത്തിന്റെ പൂർത്തീകരണമായ സുവിശേഷത്തെ സ്വീകരിച്ച് സുവിശേഷാനുസൃതമായ ജീവിതം നയിക്കുന്ന സമൂഹത്തെ രൂപപ്പെടുത്തുകയാണ് ഈശോ ചെയ്യുന്നത്. മിശിഹായോട് തുറവിയുള്ളവരായി മാറുവാൻ സുവിശേഷാനുസൃതമായ പ്രവൃത്തികളിലൂടെ മിശിഹായുടെ അനുയായികളും അവിടുന്ന് നൽകുന്ന സന്തോഷത്തിലും ആനന്ദത്തിലും പങ്കാളികളാകുവാനുമുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.